ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ശബരിമലയിലെ മണിമണ്ഡപത്തെക്കുറിച്ചും മാളികപ്പുറത്ത് കുടികൊള്ളുന്ന ദേവിയെക്കുറിച്ചും ഒന്ന് അറിയാം. Shabarimala തീർത്ഥാടകർ നേരിട്ടും അല്ലാത്തവരെ ചിത്രങ്ങളിലൂടെയോ മാധ്യമങ്ങളിലൂടെയോ മാത്രം കണ്ടിട്ടുള്ള സ്വാമി അയ്യപ്പൻ്റെ ജീവസമാധി എന്നറിയപ്പെടുന്ന ഇടം. സത്യത്തിൽ Shabarimala തീർത്ഥാടകരായ വലിയൊരു വിഭാഗം ഭക്തർക്കും ഇരുമുടിയിൽ നിറച്ചു കൊണ്ടുപോകുന്ന ഭസ്മം തൂവുന്നതിനുള്ള ഒരിടം എന്നതിൽ കവിഞ്ഞുള്ള പരിജ്ഞാനം വളരെ കുറവായിരുന്നു എന്നതാണ് പരമാർത്ഥം. Shabarimala തീർത്ഥാടനം എന്നത് ഗുരുസ്വാമിമാരിൽ നിന്നും ആരംഭിക്കാത്തതിൻ്റെ കുറവ് ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് പുതിയ ആശയങ്ങളുടെ കടന്നുവരവ്. Shabarimala എന്നത് വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും സമ്മിശ്ര വികാരമാണ്. തീർത്ഥാടന വേളയിലെ പ്രധാനപ്പെട്ട ഇടമാണ് മാളികപ്പുറത്തെ മണിമണ്ഡപം. ആ മണിമണ്ഡപത്തിൻ്റെ പ്രസക്തി എന്തെന്ന് വ്യക്തമായി എല്ലാവരും മനസ്സിലാക്കണം. സ്വാമി അയ്യപ്പനും മാളികപ്പുറത്തമ്മയും മാളികപ്പുറത്തെ ഗുരുതിയും. യുക്തിയിൽ ഉറച്ച ഭക്തിയും ഭക്തിയിൽ ഉറച്ച യുക്തിയും ഉണ്ടാവണമെന്ന വിശ്വാസത്തോടെ തയ്യാറാക്കിയതാണത്രേ ഈ വിവരണം. കന്നിസ്വാമിമാർ ശബരിമലയിൽ ദർശനത്തിന് വരാത്ത ഒരു കാലമുണ്ടെങ്കിൽ അന്ന് അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്ന ഒരു കഥ പ്രചാരത്തിലുണ്ട്. അപ്രകാരം കന്നിസ്വാമിമാർ എത്തിയതിന് തെളിവാണ് ശരംകുത്തിയിൽ കാണുന്ന ശരക്കോലുകളെന്നും അത് നോക്കി ഉറപ്പാക്കുക, ഇല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ വിവാഹം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ മാളികപ്പുറത്തമ്മ ശരംകുത്തി വരെ മകരം അഞ്ചിന് എഴുന്നള്ളുമെന്നുള്ള അബദ്ധമായ കഥ മനഃപൂർവമായോ അല്ലാതെയോ ഇവിടെ പ്രചരിക്കപ്പെട്ടു പോന്നിട്ടുണ്ട്. അവിടെ കുന്നുകൂടിക്കിടക്കുന്ന ശരക്കോലുകൾ കണ്ട് വിവാഹം മുടങ്ങിയ നിരാശയോടെ ദേവി മാളികപ്പുറത്തേക്ക് തിരിച്ചെഴുന്നള്ളി അടുത്ത വർഷം വരെ കാത്തിരിക്കുന്ന എന്നുള്ള തെറ്റിദ്ധാരണയാണ് സത്യത്തെക്കാൾ കൂടുതലുമായി പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മാളികപ്പുറത്ത് കുടികൊള്ളുന്ന ദേവി പന്തളം രാജാവിൻ്റെ പരദേവതയായ മധുര മീനാക്ഷിയാണ്. ദേവിക്ക് മാതൃഭാവത്തിലുള്ള സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ആരാണ് മകരം ഒന്ന് മുതൽ നാല് വരെ പതിനെട്ടാം പടിക്കൽ വരെയും മകരം അഞ്ചിന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്? മണിമണ്ഡപം എന്ന മഹായോഗ പീഠത്തിൽ ജീവസമാധിയിൽ കുടികൊള്ളുന്ന ആര്യൻ കേരളൻ എന്ന അയ്യപ്പൻ എന്ന അയ്യപ്പസ്വാമിയാണ് ഇപ്രകാരം എഴുന്നള്ളുന്നത് എന്ന ചരിത്രം എന്ന സത്യം എത്ര പേർക്കറിയാം?
പതിനെട്ടാം പടിക്ക് മുകളിൽ കുടികൊള്ളുന്ന ശ്രീ ധർമ്മശാസ്താവിനെ കാണുവാൻ അയ്യപ്പസ്വാമി നടത്തുന്ന ഈ എഴുന്നള്ളത്ത് വിളക്കെഴുന്നള്ളത്ത് എന്നാണ് അറിയപ്പെടുന്നത്. പാരമ്പര്യമായി റാന്നി കുന്നക്കാട്ട് കുടുംബത്തിലെ അംഗങ്ങൾ മകരം ഒന്നിന് അയ്യപ്പസ്വാമിയെ ജീവസമാധിയിൽ നിന്നും ഉണർത്തിയ ശേഷം മണിമണ്ഡപത്തിൽ കളമെഴുതുകയും തുടർന്ന് മണിമണ്ഡപത്തിൽ നിന്നും വിളക്കെഴുന്നള്ളത്ത് നടത്തി പതിനെട്ടാം പടിയിൽ നായാട്ടുവിളിക്ക് ശേഷം തിരിച്ച് മണിമണ്ഡപത്തിലേക്ക് അയ്യപ്പസ്വാമിയെ എഴുന്നള്ളിച്ച് പൂജയ്ക്ക് ശേഷം കളം മായ്ക്കുകയും ചെയ്യുന്നു. മകരം ഒന്ന് മുതൽ അഞ്ച് വരെ അയ്യപ്പസ്വാമിയുടെ അഞ്ച് ഭാവങ്ങളാണ് കള കളത്തിൽ വര വരയ്ക്കുന്നത്. ബാലകൻ, പുലിവാഹനൻ, അമ്പും വില്ലും ധരിച്ച വില്ലാളി വീരൻ, സർവാഭരണഭൂഷിതൻ, ശാസ്താവിൽ വിലയിച്ച് ചിന്മുദ്രാങ്കിതനായ സമാധിസ്ഥൻ എന്നിവയാണ് അവ. മകരം ഒന്ന് മുതൽ നാല് വരെ അയ്യപ്പൻ ജീവസമാധിയായ മണിമണ്ഡപത്തിൽ നിന്നും പൊന്നു പതിനെട്ടാം പടിയിലേക്കും മകരം അഞ്ചിന് ശേഷം ശരംകുത്തിയിലേക്കും അയ്യപ്പന്റെ മകരവിളക്കെഴുന്നള്ളത്ത് ആണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിളക്കെഴുന്നള്ളിപ്പാണ് മകരവിളക്ക് എന്ന പൗരാണിക കാലം മുതൽ അറിയപ്പെടുന്നത്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് ശിരസിലേറ്റി എഴുന്നള്ളി എത്തിക്കുന്ന തിരുവാഭരണപ്പെട്ടിയിൽ വീരയോദ്ധാഭാവത്തിലുള്ള സ്വാമി അയ്യപ്പന്റെ കൊമ്പൻ മീശയുള്ള തിരുമുഖം ആലേഖനം ചെയ്ത തിടമ്പും അധികാര ചിഹ്നങ്ങളായ തലപ്പാറമല, ഉടുമ്പാറമല എന്നിവയുടെ കൊടി അകമ്പടിയോടുകൂടിയും അകമ്പടിയോടും കൂടിയാണ് വിളക്കെഴുന്നള്ളത്ത് നടക്കുന്നത്. മകരം അഞ്ചിന് അയ്യപ്പസ്വാമി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളി ഭൂതഗണങ്ങളുമായി തിരിച്ച് എഴുന്നള്ളുന്നു. മുമ്പ് Shabarimala ഉത്സവകാലം മകരം ഒന്ന് മുതൽ ആയിരുന്നു കേട്ടോ. അതിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യത്തിനായി സന്നിധാനത്ത് നിന്ന് മലദൈവങ്ങൾ, ഭൂതനാഥനായ ഭഗവാന്റെ ഗണങ്ങൾ എന്നിവർ സന്നിധാനത്ത് നിന്ന് ശരംകുത്തിയിലേക്ക് ഒഴിഞ്ഞു നിൽക്കും. ഇവരെ തിരികെ ക്ഷണിച്ചു കൊണ്ടുവന്നാണ് ഗുരുതി നടത്തുന്നത്. ഉപചാരപൂർവമുള്ള ഭൂതഗണങ്ങളുടെ വരവായതിനാൽ വാദ്യമേളങ്ങൾ, തീവെട്ടി എന്നിവ ഒഴിവാക്കുന്നു. ഇതാണ് മാളികപ്പുറത്തമ്മയുടെ പ്രേമഭംഗത്തിന്റെ അടയാളമായി വിവരിച്ചു കാട്ടുന്നത്. ഇതിനുശേഷം മണിമണ്ഡപത്തിന് മുന്നിൽ ചൈതന്യശുദ്ധിക്കായി ഗുരുതിയും നടത്തുന്നു. അയ്യപ്പന്റെ മണിമണ്ഡപത്തിൽ നിന്നുള്ള വിളക്കെഴുന്നള്ളത്ത് മാളികപ്പുറത്ത് നിന്നായതുകൊണ്ട് ഇത് ആദ്യം മാളികപ്പുറം എഴുന്നള്ളത്ത് എന്നും പിന്നീട് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത് എന്നും തെറ്റിദ്ധരിക്കപ്പെട്ടു. മകര അഞ്ചിന് പന്തളം രാജാവ് നേരിട്ട് നടത്തുന്ന കളഭാഭിഷേകത്തിന് ശേഷം അവകാശികൾക്ക് നൽകുന്ന സദ്യ, അത് കളഭസദ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നടക്കാതെ പോയ കല്യാണ സദ്യ എന്നും തെറ്റിദ്ധരിക്കപ്പെട്ടു.
ജീവസമാധിയിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി കുടികൊള്ളുന്ന ഇടമായതിനാലാണ് യൗവനയുക്തകളായ സ്ത്രീകൾക്ക് Shabarimala സന്നിധാനത്ത് നിയന്ത്രണം ഉള്ളത്. ജീവസമാധി എന്നാൽ ചിരഞ്ജീവിയായ അവസ്ഥ എന്നാണ് അർത്ഥം. ആവശ്യമുള്ളപ്പോൾ ഉണർത്താൻ, അതായത് ഉണരാൻ സാധിക്കുന്ന ഇവിടത്തെ ഇവിടെ വർഷത്തിലൊരിക്കൽ ഉണർത്തുന്ന അഥവാ ഉണരുന്ന അവസ്ഥയാണ് ഉള്ളത്. മഹാസമാധി അഥവാ നിർവാണാവസ്ഥയല്ല എന്ന് സാരം. മഹത്തായ സനാതന ധർമ്മ പാരമ്പര്യത്തിലെ ഒരു കണ്ണിയാവാൻ കഴിഞ്ഞത് ജന്മാന്തര സുകൃതമായാണ് ഞാൻ കണക്കാക്കുന്നത്. മഹത്തായ അറിവ് പകർന്ന് നൽകിയവരോടുള്ള കടപ്പാട് വിനയപൂർവ്വം സ്മരിക്കുന്നു. ഈ അക്ഷരപ്പൂക്കൾ ശബരീശന്റെ തൃപ്പാദങ്ങളെ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.